ദോഹ അന്താരാഷ്ട്ര പുസ്തകമേള മെയ് മാസത്തിൽ നടക്കും. DCCയാണ് മെയ് 8 മുതൽ 17 വരെ നടക്കുന്ന പുസ്തകമേളയുടെ വേദി.
ദോഹ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ 34-ാമത് പതിപ്പാണ് മെയ് മാസത്തിൽ നടക്കുന്നത്. ഖത്തറിലെയും ഇന്ത്യയുൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലെയും നൂറുകണക്കിന് പ്രസാധകരാണ് എല്ലാ വർഷവും മേളയുടെ ഭാഗമാകാറുള്ളത്. വിപുലമായ അന്താരാഷ്ട്ര പങ്കാളിത്തവും ഖത്തറിലെ വിവിധ രാജ്യങ്ങളുടെ എംബസികളുടെ പങ്കാളിത്തവും ഈ വർഷവും ഉണ്ടാകുമെന്ന് സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. കുട്ടികളിലും യുവാക്കളിലും വായനാശീലം വളർത്തുന്നതിന് പ്രത്യേക പദ്ധതികളും ഇത്തവണ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ പുസ്തക പ്രസാധകർക്കായി കൂടുതൽ പവലിയനുകൾ അനുവദിക്കും. നിരവധി സാംസ്കാരിക പരിപാടികളും മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ഖത്തരി ബുക്സ് ഹൗസിന്റെ മേൽനോട്ടത്തിൽ 1972-ലാണ് ദോഹ പുസ്തകമേളയ്ക്ക് തുടക്കം കുറിച്ചത്. Media one, Doha.